പ്രൈസലോ. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിൽ രാജ്യങ്ങളുമായി ദൈവത്തിന്റെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തെ എൻ്റെ സ്നേഹ വന്ദനം. അല്പസമയത്തെ ദൈവത്തെ ചിന്തയ്ക്കായി ഒരു ദൈവത്തിന്റെ ഭാഗം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 6-ാമത്തെ വാക്യം. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. ഹല്ലേലൂയ. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, ദൈവത്തിന്റെ വചനം പറയുന്നത് നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നുള്ളതാണ്. ഹല്ലേലൂയ. നാം ഈ ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നീതിക്ക് വേണ്ടി നിലവിളിക്കുന്ന, നീതിക്ക് വേണ്ടി വീമ്പിളക്കുന്ന, നീതിക്ക് വേണ്ടി സമരം ചെയ്യുന്ന, നീതിക്ക് വേണ്ടി പല ഇടങ്ങളിലും രംഗപ്രവേശനം നടത്തിയിട്ടുള്ള പലരും നീതിക്ക് വേണ്ടി പോരാടി അവസാനം പരാജിതരായി അവരുടെ വയറും വിശപ്പും നോക്കി ഈ ലോകത്തിന്റെ ഇഷ്ടങ്ങളിലേക്ക് പോയ സംഭവങ്ങളാണ് ഹല്ലേലൂയ നമുക്ക് പലയിടത്തും കാണാൻ കഴിയുന്നത്. അവർ പറയുന്നത് നീതിക്ക് വേണ്ടി പോരാടുന്നുവെന്ന് പറഞ്ഞാലും അവർക്ക് ആ നീതിയെ നേടിയെടുക്കാൻ കഴിയാതെ പലരും അനീതിയുടെ അനുഭവത്തിലേക്ക് പോകുന്ന എത്രയോ വശങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഹല്ലേലൂയ. ഈ ലോകത്തിലുള്ള സകല മനുഷ്യരും ഹല്ലേലൂയ നീതിക്ക് വേണ്ടി പോരാടുന്നവരാണ്. ജീവിതത്തിൽ പലപ്പോഴും നീതി നഷ്ടപ്പെട്ട്, ഭാര്യയ്ക്ക് ഭർത്താവിൽ നീതി നഷ്ടപ്പെട്ട്, ആമി ജോലി സ്ഥലത്ത്, ആമി നാം ആയിരിക്കുന്ന മേഖലകളിൽ പല സ്ഥലങ്ങളിലും നമുക്ക് നീതി നഷ്ടപ്പെട്ട് നാം പലപ്പോഴും കരഞ്ഞ് വിലപിക്കുന്ന അനവധി സംഭവങ്ങളെ ഹല്ലേലൂയ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കടന്നു പോകുന്ന ശ്രോതാവേ, ഈ ലോകം നമുക്ക് ശാശ്വതമല്ല, ഇവിടുത്തെ നിയമങ്ങൾ നമുക്ക് ശാശ്വതമല്ല. നീതിക്ക് വേണ്ടി അലമുറയിടുന്ന പലരും നീതി നിഷേധിക്കപ്പെട്ടവരായി ജീവിതത്തിൽ നിരാശപ്പെട്ട് കണ്ണുനീരിന്റെ നടുവിലൂടെ കടന്നു പോകുന്ന അനവധി സംഭവങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഹല്ലേലൂയ. ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ നോക്കിയാൽ, ഇവിടുത്തെ മതങ്ങളെ നോക്കിയാൽ, മത നേതാക്കന്മാരെ നോക്കിയാൽ, വിവിധ സംഘടനകളെ നോക്കിയാൽ അവരെല്ലാം നീതിക്ക് വേണ്ടി പോരാടി പരാജിതരായി മാറി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ നീതിക്ക് വേണ്ടി നിൽക്കുന്നെങ്കിൽ ലോകത്തിന് മുമ്പിൽ നീതിക്ക് വേണ്ടി കൈനീട്ടാതെ ഹല്ലേലൂയ സർവശക്തനായ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്ന് നീതി നടപ്പിലാക്കുന്ന ദൈവത്തോട് താങ്കളുടെ നീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നെങ്കിൽ നിശ്ചയമായും എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ വിഷയത്തിന് പരിഹാരം നൽകുവാൻ, നിനക്ക് നീതി നടത്തി തരുവാൻ ഹല്ലേലൂയ യേശുവിന് കഴിയുമെന്ന് ഇന്ന് പകൽ ദൈവത്തിന്റെ വചനത്തിലൂടെ ഞാൻ നിങ്ങളോട് ആമേൻ ഹല്ലേലൂയ ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. പലപ്പോഴും നീതി നഷ്ടപ്പെട്ട കണ്ണുനീരിന്റെ നടുവിലൂടെ ജീവിതത്തിൽ സമാധാനമില്ലാതെ കടന്നു പോകുന്ന അനുഭവങ്ങൾ, ഒരുപക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനത്തിൽ നീതി കിട്ടാതെ, നിങ്ങളുടെ ജോലി സ്ഥലത്ത് നീതി കിട്ടാതെ നിങ്ങൾ കടന്നു പോകുന്ന അടിമത്തത്തിന്റെ നടുവില് ആമേ നിങ്ങളെ വിടുവിച്ചു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു നല്ല ദൈവമുണ്ട്. അതുകൊണ്ട് ഇത് പകലെന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, നിന്റെ നീതി നടപ്പിലാക്കുവാൻ ലോകം പരാജയപ്പെടുമ്പോൾ നിന്റെ നീതി നടത്തി നിന്നെ വിജയത്തിലെത്തിക്കുവാൻ യേശു ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാം, ഈ കടൽക്കരയിലേക്ക് നോക്കിയാൽ അനവധി ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പലരും നിരാശയുടെ, ദുഃഖത്തിന്റെ, സങ്കടത്തിന്റെ നടിയിൽ നീതി നിഷേധിക്കപ്പെട്ടവരായി കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഹൃദയത്തിനകത്ത് ദുഃഖങ്ങൾ അടക്കുവാൻ കഴിയാതെ ആമെ പലരും വന്നു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു മനസ്സിന്റെ സമാധാനത്തിനായി, ഒരാശ്വാസത്തിനായി പലരും ഈ എരിവരിയുന്ന വെയിലത്ത് നീതിക്ക് വേണ്ടി വന്ന് ആമെ നിൽക്കുമ്പോൾ നീതിക്ക് വേണ്ടി ദാഹിച്ചു മടുത്ത് അവസാനം ഈ കടൽക്കരയിൽ വന്ന് അല്പസമാധാനം കണ്ടെത്തുന്നവരോട് ഞാൻ പറയട്ടെ, എന്നെ കേൾക്കുന്ന സഹോദരാ, നിന്റെ ജീവിത പ്രശ്നങ്ങൾ എത്ര വലുതായിരുന്നാലും അതെത്ര ചെറുതായിരുന്നാലും അതിനു മധ്യേ നീതി നടത്തി തരുവാൻ കഴിയുന്ന യേശുവുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽ നിന്റെ വിഷയത്തെ യേശുവിനെ ഏൽപ്പിക്കുന്നെങ്കിൽ അങ്ങനെയുള്ള വിഷയത്തിനകത്തൊരു നീതി നടത്തുവാൻ യേശുവിന് കഴിയുമെന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. രക്തം ജയം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന മാതാവേ, കാലങ്ങൾ എത്രയായി നീ പീഡയിലൂടെ കടന്നു പോകുന്നു, പീഡനത്തിലൂടെ കടന്നു പോകുന്നു. നാളുകൾ എത്രയായി നീ കണ്ണുനീർ തൂകുന്നു. നിന്റെ ജീവിതത്തിന്റെ ആശ്വാസത്തിനായി ഒരു നീതിക്ക് വേണ്ടി എത്രയോ വാതിലുകൾ കയറി ഇറങ്ങി. ഏതെല്ലാം നീതിയുടെ വഴി നീ അന്വേഷിച്ചു നോക്കി. നീതിയുടെ മാർഗം എവിടെയുണ്ടോ അവിടെയെല്ലാം നീ നീതിക്ക് വേണ്ടി പോയി മുട്ടി നോക്കിയില്ലേ? ആ വാതിലുകളെല്ലാം നിന്റെ മുമ്പിൽ അടയുമ്പോൾ ഹല്ലേലൂയ, ഇന്ന് പകൽ കർത്താവ് പറയുകയാണ്, ആമേ, നിനക്ക് നീതി നടത്തി തരുവാൻ ഞാൻ ശക്തനാണെന്ന്. ഹല്ലേലൂയ. ഒരിക്കൽ കാരാഗ്രഹത്തിൽ പൗലോസ് കടന്നപ്പം പറഞ്ഞു, ആമേ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. അതെ, ഇന്ന് പകൽ ഹല്ലേലൂയ, കാരാഗ്രഹത്തിലാണെങ്കിലും ആമേ, ഏതെല്ലാം പ്രതികൂല സാഹചര്യത്തിൽ കടന്നുപോയാലും ജീവിതം തകർന്ന അനുഭവമായിരുന്നാലും നിനക്ക് നീതി നടത്തി തരുവാൻ യേശുവിന് കഴിയുമെന്ന് പൗലോസ് വിശ്വസിച്ചതുപോലെ നിനക്കും വിശ്വസിക്കാൻ കഴിയുന്നെങ്കിൽ ഹല്ലേലൂയ, ജീവിതത്തിൽ നീതി നടത്തി തരുവാൻ കർത്താവ് വിശ്വസ്തനാണ്. ഞാൻ ഈ വചനം പറയുമ്പോൾ പലപ്പോഴും എൻ്റെ ജീവിതത്തിൻ്റെ നല്ല സാഹചര്യങ്ങളിൽ നീതി നിഷേധിക്കപ്പെട്ടവനായി പലപ്പോഴും ഭാരപ്പെട്ടിരുന്ന സമയങ്ങളുണ്ട്. ആരെനിക്ക് നീതി നടത്തി തരും, ആരെൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കും, ആരെനിക്കൊരു ആശ്വാസകരമായി മാറുമെന്നൊക്കെ ഓർത്ത അനേക സന്ദർഭങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെയും ആമെ ലോകത്തെ ആശ്രയിച്ച് പരാജയപ്പെട്ടപ്പോൾ ലോകം നീതി നടത്തി തരാമെന്ന് പലപ്പോഴും പറഞ്ഞ് നമ്മളെ കബളിപ്പിച്ചപ്പോൾ ആമേൻ എൻ്റെ ജീവിതത്തിലേക്ക് നീ നടത്തുവാനായി നീതി നടത്തി എന്നെ കൈപിടിച്ചുയർത്തുവാൻ ആമേൻ യേശുവിന് മാത്രമേ കഴിഞ്ഞുള്ളെന്ന് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയ ആളാണ്. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിന് പറയുവാനുള്ള സന്ദേശം, നീ ഇപ്പോൾ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ നിനക്ക് കഴിയാതെ വന്നാലും അതിന്റെ നടുവിൽ നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. നമ്മൾ 34-ാം സങ്കീർത്തനമൊക്കെ വായിക്കുമ്പം കാണുന്നുണ്ട്, അവങ്കിലേക്ക് നോക്കി പ്രകാശിതരായി അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതില്ല. അല്ലേലും നീ ദൈവമുഖം അന്വേഷിക്കുന്നെങ്കിൽ നിനക്ക് നീതി നടത്തുവാൻ യേശുവിന് കഴിയും. ആമേ കുടുംബജീവിതം തകർന്ന്, ആമേ ജീവിതത്തിൽ നിരാശകൾ, ആമേ കോടതിയിൽ കേസുമായി കണ്ണുനീരോടെ ഒരു നീതിക്ക് വേണ്ടി ആമേ നീ ആമേ യാചിക്കുന്നവളാണോ, യാചിക്കുന്നവനാണോ? ഇന്ന് പകൽ കർത്താവ് നിന്റെ വിഷയത്തിന് പരിഹാരമായി നീതിനായ കോടതിയുടെ യഥാർത്ഥ ഉടയവനായിരിക്കുന്ന, യഥാർത്ഥമായി നീതി നടപ്പിലാക്കുന്ന, സത്യസന്ധമായി നീതി നടപ്പിലാക്കുന്ന, യഥാർത്ഥ നീതിയുടെ ന്യായാധിപനായിരിക്കുന്ന യേശു നിന്റെ വിഷയത്തിനകത്ത് ഹല്ലേലൂയ നീതി നടത്തി തരുവാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും എൻ്റെ സുവിശേഷ പ്രവർത്തനത്തിനകത്ത് പല വീടുകളിലും ചെല്ലുമ്പോൾ ഭർത്താവിൽ നിന്ന് നീതി കിട്ടാതെ ഒരടിമയെ പോലെ കഴിയുന്ന എത്രയോ സഹോദരിമാരെ, ആമേൻ, എത്രയോ ആളുകൾ എൻ്റെ കണ്ണിന് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവരോടൊക്കെ പറയാറുണ്ട്, നിനക്ക് നീതി നടത്തി തരുവാൻ ഈ ലോകത്തിന് കഴിയില്ല. നിന്റെ ഭവനത്തിൽ നിനക്ക് നീതി നിഷേധിക്കപ്പെട്ടവളാണെങ്കിലും നീ ഭാരപ്പെടണ്ട. നിനക്ക് വേണ്ടി നീതി നടത്തുവാൻ സർവശക്തനോട് പ്രാർത്ഥിക്കുന്നെങ്കിൽ അവൻ നിനക്ക് നീതി നടത്തി തരും. രക്തം ജയം. ഹല്ലേലൂയ. വിശ്വസിക്കുന്ന ദൈവത്തിന് മേലേ നീ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കാമോ? കർത്താവ്, എൻ്റെ വിഷയത്തിൽ നീതി നടത്തി തരണമേ. ഞാൻ കടന്നു പോകുന്ന മേഖലകൾ അതിഭയങ്കരമാണ്, തകർന്ന ജീവിതമാണ്. നീതിക്ക് വേണ്ടി പല വാതിലുകളും ഞാൻ മുട്ടി, എല്ലാം തകർന്ന് തരിപ്പണമായി, എല്ലാ വാതിലുകളും അടഞ്ഞു. എന്നാൽ ഇന്ന് പകൽ നീതി നടത്തുവാൻ കഴിയുന്ന യേശുവെ, അങ്ങന്റെ ജീവിതത്തിൽ നീതി നടത്തണമെന്ന് പറഞ്ഞ് എന്നോടൊപ്പം പ്രാർത്ഥിച്ചാട്ട്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തുതിക്കുന്നു. കർത്താവേ, നീതി നിഷേധിക്കപ്പെട്ട അനവധി ആളുകൾ ഞങ്ങളുടെ ഇടയിലുണ്ട്. അവർക്ക് നീതി നടത്തി അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായി അവർക്കൊരാശ്വാസം കൊടുക്കണമേ. തകർന്നു പോയ ജീവിതങ്ങൾ, ആമേൻ, നിരാശയുടെ നടുവിലൂടെ കടന്നു പോകുന്ന അനവധി ആളുകൾക്ക് ഇന്ന് പകലൊരാശ്വാസം കൊടുക്കണമേ. സകല ജനത്തെയും വിടുവിക്കണമേ. ആശ്വാസത്തിന്റെ ഉറവിടമായിരിക്കുന്ന യേശുവിൽ കർത്താവെ ജനം വിടുവിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.